കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 300-ലധികം സീറ്റുകൾ നേടി മുമ്പ് അധികാരത്തിലിരുന്ന BJP വീണ്ടും അധികാരത്തിൽ വന്നെങ്കിലും BJPയെ 230 സീറ്റിൽ ഒതുക്കി നിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര് CPIM എന്നാണ്. BJP 230-ൽ ഒതുങ്ങി. ആ 230-ൽ ഒതുങ്ങുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെ കാര്യം നിങ്ങൾ നോക്കൂ, BJP ഇപ്രാവശ്യം തോറ്റമ്പിയത് എവിടെയാ? എല്ലാ വർഗീയതയും പയറ്റിയിട്ടും മതങ്ങളുടെ പേരിൽ ആളുകളെ പരമാവധി തമ്മിലടിപ്പിച്ചിട്ടും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP ജയിച്ചില്ലെന്ന് മാത്രമല്ല, രാമക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് രാംലീല വിഗ്രഹം സ്ഥാപിച്ച് പ്രധാനമന്ത്രി നേരിട്ട് ഉദ്ഘാടനം ചെയ്ത രാമക്ഷേത്രം നിലനിൽക്കുന്ന, അല്ലെ? അങ്ങനെയാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് എല്ലാം അങ്ങനെയായിരുന്നല്ലോ. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട പാർലമെന്റ് ഉദ്ഘാടനം ചെയ്ത സന്യാസിമാരാണ്. അങ്ങനെയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട പാർലമെന്റ് പുതിയ പാർലമെന്റ് മന്ദിരം ഉണ്ടാക്കി. ആ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട പുതിയ പാർലമെന്റ് മന്ദിരം ആരാ ഉദ്ഘാടനം ചെയ്തത്? സന്യാസി. സന്യാസി ഉദ്ഘാടനം ചെയ്യേണ്ട രാമക്ഷേത്രം അല്ലേ? ഉദ്ഘാടനം ചെയ്യേണ്ടത് ആരാ? സന്യാസിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പൂജാരിയാണ്. ആ പൂജാരി ഉദ്ഘാടനം ചെയ്യേണ്ട രാമക്ഷേത്രം പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഉദ്ഘാടനം ചെയ്തത് ആരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അങ്ങനെ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാമക്ഷേത്രം നിലനിൽക്കുന്ന, അയോധ്യ നിലനിൽക്കുന്ന മണ്ഡലത്തിൽ പോലും ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP തോറ്റു. എന്നാൽ BJP ജയിച്ചത്, BJPയും സഖ്യകക്ഷികളും ജയിച്ചത് നമ്മൾ ഒരിക്കലും അവർ ജയിക്കില്ല എന്ന് കരുതിയ ദക്ഷിണേന്ത്യയിലാണ്. ഒഡീഷയിൽ ജയിച്ചു അവര്, കർണാടകത്തിൽ അത്യാവശ്യം സീറ്റ് കിട്ടി, ആന്ധ്രയിലും തെലങ്കാനയിലും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മുന്നേറ്റം അവർക്ക് ഉണ്ടാക്കി. അങ്ങനെയാണ് അവരിപ്പോ ഭരിക്കുന്നത്. ആ 230-ലേക്ക് അവർ വരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു? കർഷകരുടെ സമരമാണ്, അല്ലേ? ആ കർഷകരുടെ സമരം ആദ്യം തുടങ്ങിയത് എവിടെന്നാ? നാസിക്കിൽ നിന്ന് മുംബൈയിലേക്കുള്ള ജാഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. പ്രായമേറിയ കർഷകരുടെ വലിയ സമരം, പോരാട്ടം. ആ കർഷകരുടെ ജാഥ നടക്കുമ്പോ അവരുടെ കാലിൽ നിന്ന് ചോര ഒലിച്ചിറങ്ങുന്ന ചിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ കർഷകരുടെ സമരമാണ്, നാസിക്കിൽ നിന്ന് മുംബൈയിലേക്ക് നടന്ന കർഷകരുടെ സമരമാണ് ഇന്ത്യയിലാകെ 14 മാസക്കാലം നീണ്ടു നിൽക്കുന്ന കർഷകരുടെ പോരാട്ടമായി മാറിയത്. ആ നാസിക്കിൽ നിന്ന് മുംബൈയിലേക്ക് നടന്ന ആദ്യത്തെ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പാർട്ടിയുടെ പേര് CPIM എന്നാണ്. BJP 230-ൽ നിർത്തുന്നതിൽ ഒന്നാമത്തെ പങ്കുവഹിച്ച ഘടകം അതാണ്. CPM-ന്റെ പ്രാധാന്യം ചോദിക്കുന്ന ആളുകൾ അറിയണം. രണ്ടാമത്തെ കാര്യം എന്താ? BJP 230-ലേക്ക് ഒതുക്കുന്നതിൽ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഇന്ത്യ ബ്ലോക്കിന്റെ, ഇന്ത്യ മുന്നണിയുടെ രൂപീകരണമാണ്.
കോൺഗ്രസിനെ കൂട്ടാതെ ഇപ്പോഴും ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും പറയുന്നത് കോൺഗ്രസിനെ ഒഴിവാക്കണമെന്നാണ്. ഇതേ അഭിപ്രായമായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ്. കോൺഗ്രസിനെ കൂട്ടി ഒരു മുന്നണി ഉണ്ടാക്കരുത്, കോൺഗ്രസ് ചതിയന്മാരുടെ പാർട്ടിയാണ്, കോൺഗ്രസ് കൊള്ളരുതാത്തവരുടെ പാർട്ടിയാണ്, അതുകൊണ്ട് കോൺഗ്രസ് ഏത് സമയത്തും ചതിക്കുമെന്നുള്ളത് കൊണ്ട് കൂടെ നിൽക്കുന്നവരെ പോലും ചതിക്കാൻ യാതൊരു മടിയുമില്ല എന്നതുകൊണ്ട് കോൺഗ്രസിനെ കൂട്ടാതെ ഒരു മുന്നണി ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ച് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി ഡൽഹിയിൽ യോഗം വിളിച്ചു. തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ പങ്കെടുക്കാൻ തീരുമാനിച്ചു. അവിടെ CPM-ന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് സീതാറാം യെച്ചൂരി ഇടപെട്ടു. അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആം ആദ്മി പാർട്ടി നേതാക്കന്മാരോട് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ സാഹചര്യത്തിൽ BJPയെ നേരിടാൻ കോൺഗ്രസിനെ കൂടി കൂട്ടണം നമ്മൾ. അങ്ങനെയാണ് ഇന്ത്യ മുന്നണിയുടെ രൂപീകരണ യോഗം ബീഹാറിൽ നടന്നത്. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണ യോഗത്തിന് ഏറ്റവും കൂടുതൽ പിന്നെ താല്പര്യം കാണിക്കുകയും അതിനുള്ള വിത്ത് പാകുകയും അതിന് അവസരമുണ്ടാക്കുകയും ചെയ്ത പാർട്ടിയുടെ പേര് CPIM എന്നാണ്. രണ്ടാമത്തെ കാരണം അതല്ലേ? മൂന്നാമത്തെ കാരണം എന്താ? മൂന്നാമത്തെ കാരണം BJPയെ സംബന്ധിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് BJP നേതാക്കന്മാർ തന്നെ പറഞ്ഞിരുന്നത് എന്താ? ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കള്ളന്മാരാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് എത്ര അഴിമതിയാണ്? ബോഫേഴ്സ് അഴിമതി കോൺഗ്രസിന്റെ കാലത്തല്ലേ? റാഫേൽ അഴിമതി കോൺഗ്രസിന്റെ കാലത്തല്ലേ? സ്പെക്ട്രം അഴിമതി കോൺഗ്രസിന്റെ കാലത്തല്ലേ? അതുകൊണ്ട് കോൺഗ്രസ് അഴിമതിക്കാരുടെ പാർട്ടിയാണ്. തൃണമൂൽ കോൺഗ്രസ് ശാരദാ ചിട്ടി ഫണ്ട് അഴിമതി അഴിമതിക്കാരുടെ പാർട്ടിയാണ്. ആ മുന്നണിയിലുള്ള ആം ആദ്മി പാർട്ടി ഡൽഹി മദ്യ അഴിമതി അഴിമതിക്കാരുടെ പാർട്ടിയാണ്. പിന്നെയോ നമ്മുടെ രാഷ്ട്രീയ ജനതാദൾ RJD Lalu Prasad യാദവിന്റെ പാർട്ടി, അവർ അഴിമതിക്കാരാണ്, കാലിത്തീറ്റ കുംഭകോണം നടത്തിയവരാണ്. എല്ലാവരും അഴിമതിക്കാരാണ്. അഴിമതി ഇല്ലാത്ത ഇന്ത്യയിലെ പാർട്ടി ഏതാണ്? ഞങ്ങളാണ്, BJP ആണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നിടത്ത് നിന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതിക്കാരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി BJP ആണ് എന്ന് തെളിയിച്ചത് ആരാ? CPIM ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി പാർട്ടി അല്ലേ? ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് എല്ലാവരും വാങ്ങുമായിരുന്നു. എത്രയാണ് വാങ്ങുന്നത്, എത്രയാണ് കിട്ടുന്നത് എന്ന് ഒരാൾക്കും അറിയില്ല. ഒരു കണക്ക് സൂക്ഷിക്കേണ്ടതില്ല. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കിട്ടുന്നതൊക്കെ വാങ്ങി. കോൺഗ്രസ് അങ്ങനെയാണല്ലോ, ഒന്നിനും എതിർക്കൂല, അവർക്കും കിട്ടുന്നത് പോരട്ടെ എന്നാണ് വാങ്ങി. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വാങ്ങി. ആ സമയത്ത് നമ്മുടെ പാർട്ടിയെ ചെറിയ പാർട്ടിയാണെങ്കിലും മുതലാളിമാര് സമീപിച്ചു, കോർപ്പറേറ്റുകൾ സമീപിച്ചു, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് സംഭാവന തരാം. പക്ഷെ CPM പറഞ്ഞു, കണക്കിൽപ്പെടാതെ ഒരു രൂപ പോലും ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിന് ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ച് ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട അഴിമതിക്കെതിരായി സുപ്രീം കോടതി പോയി CPIM. CPM-ന്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി തന്നെ പോയി.
അങ്ങനെയാണ് ഇലക്ട്രൽ ബോണ്ട് കേസ് വന്നത്. ഇലക്ട്രൽ ബോണ്ട് കേസിന്റെ വിധി വന്നു. ഇലക്ട്രൽ ബോണ്ട് കേസിന്റെ വിധി വന്നപ്പോഴാണ് ഇന്ത്യയിലെ മുതലാളിമാരിൽ നിന്ന് കണക്കില്ലാത്ത കോടി രൂപ അഴിമതി വാങ്ങി അഴിമതി പണമാക്കി കൈപ്പറ്റിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് BJP എന്ന് ജനങ്ങൾ തെളിയിച്ചത്. അഴിമതിക്കാരുടെ കൂട്ടത്തിൽ മുന്നിൽ BJP ആണെന്ന് തെളിഞ്ഞു. കൊടുത്തവര് പലരുണ്ട്. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് ഒരു കച്ചവടക്കാരനാണ്, റോബർട്ട് വദ്ര. അദ്ദേഹം കൊടുത്തു BJPക്ക്. ആലോചിച്ചോക്കണം നിങ്ങൾ, ഇലക്ട്രൽ ബോണ്ട് ആരും അറിയാതെ കോടിക്കണക്കിന് രൂപ മൂപ്പലും കൊടുത്തു. അങ്ങനെ BJPക്കാർക്ക് ഇഷ്ടം പോലെ പണം കിട്ടിയെന്ന് തെളിഞ്ഞു. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് BJPക്ക് നമ്മുടെ നാട്ടിൽ പ്രതീക്ഷിച്ചത്ര 400 സീറ്റ് കിട്ടുമെന്ന് പ്രഖ്യാപിച്ചിട്ട് 230 ഒതുങ്ങിയത്. നമുക്ക് സീറ്റ് കുറഞ്ഞു. നമുക്ക് സീറ്റ് കുറയാനുള്ള കാരണം എന്താ? കേരളത്തിൽ സീറ്റ് കുറഞ്ഞു അല്ലേ? ഉള്ളത് പോലെ പറയണല്ലോ. 19 നമ്മൾ തോറ്റു, ആകെ ഒരു സീറ്റിലാണ് ജയിച്ചത്. മനസ്സിലായില്ലേ നിങ്ങള്? അത് പറയുമ്പോഴാണ് എല്ലാരും പറയുന്നത് ഇതോടുകൂടി CPM-ന്റെ പണി കഴിഞ്ഞു. ഇല്ല, കഴിഞ്ഞേ, ഇനി പാർട്ടിയില്ല. ഇത് കേട്ടാൽ എന്താ തോന്നുക? ഇത് കേട്ടാ തോന്നുന്നു CPM ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നത്. നമ്മളാളുകളൊക്കെ കുറച്ച് നിരാശയിലാണ്. ഇതിനപ്പ അങ്ങനെ നിരാശപ്പെടുന്നത്? 1957 EMS, മഹാനായ EMS കേരളത്തിൽ മുഖ്യമന്ത്രിയായി. 57 കഴിഞ്ഞു 59 ആവുമ്പോ അവര് പറഞ്ഞു കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ് EMS. പറഞ്ഞില്ലേ? ആ EMS പിന്നെ 1967 വീണ്ടും മുഖ്യമന്ത്രിയായി. ഉള്ള കാര്യമല്ല. 1980 സഖാവ് EK Nayanar കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. അപ്പൊ പറഞ്ഞു CPM-ന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ് നായനാർ, ഇനി കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ അധികാരത്തിൽ വരൂല പറഞ്ഞിരുന്നില്ലേ? അതിനുശേഷം 87 അധികാരത്തിൽ വന്നില്ലേ? 87 കഴിഞ്ഞ് 1996 അധികാരത്തിൽ വന്നില്ലേ? സഖാവ് നായനാർ തന്നെ വീണ്ടും വന്നു. നായനാരുടെ ഭരണത്തോടുകൂടി ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPIM അവസാനിക്കും, ഇനിയില്ല. പ്രഖ്യാപിച്ചത് ഓർമ്മല്ലേ? 2006 സഖാവ് VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. VSന്റെ മുഖ്യമന്ത്രിയായി. 2006 സഖാവ് VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ നമ്മൾ എതിരാളികൾ പറഞ്ഞു ഇനി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുഖ്യമന്ത്രിമാരില്ല, അത് അവസാനത്തതാ, ഏറ്റവും അവസാനത്തെ മുഖ്യമന്ത്രി VS ഇനിയില്ല. 2016 സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. 2016 സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ പറഞ്ഞു ഇനിയില്ല, ഇതോടുകൂടി അവസാനിച്ചു. 2021 സഖാവ് പിണറായി വിജയൻ കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വന്നു, രണ്ടാമതും അധികാരത്തിൽ വന്നു അല്ലേ? എത്ര തോൽവികൾ നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, എത്ര അടിച്ചമർത്തലുകളെ നേരിട്ടിട്ടുണ്ട്.
രണ്ട് പ്രാവശ്യം നിരോധനത്തെ നേരിട്ട പാർട്ടിയാണ് CPI. രണ്ട് പ്രാവശ്യം നിരോധനത്തെ നേരിട്ടു. എന്നിട്ട് ഈ പാർട്ടി പിരിച്ചുവിട്ടോ? ചിലര് പറഞ്ഞിട്ട് നിങ്ങൾ കൊടിയൊക്കെ മടക്കി വെച്ചോളി. അങ്ങനെ കൊടി മടക്കി വെച്ചവർ ഇവിടെ വേറെ പാർട്ടിക്കാരുണ്ട് അല്ലേ? എന്താ മുസ്ലിങ്ങളോടുള്ള സ്നേഹം? വലിയ സ്നേഹമുള്ള പാർട്ടിക്കാരുണ്ട്. തീവ്രവാദികൾ, ഭയങ്കര തീവ്രവാദമാണ്. RSSനെ നേരിടാൻ, BJPയെ നേരിടാൻ ഞങ്ങളല്ലാതെ വേറെ ആരുമില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ? പേരൊക്കെ കേട്ടാൽ നല്ല പേരാണ്, എന്ത് രസമുള്ള പേരാണെന്ന് അറിയും മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ പേര്? ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഇന്ത്യൻ മുജാഹിദീൻ, അൽ ഉമ്മ, വൽ ബാപ്പ, സിമി, ക്രിമി, വാൽമാക്രി, ഇങ്ങനെ കുറെ എണ്ണുണ്ട്, ഇഷ്ടംപോലെ എണ്ണുണ്ട്. ആ കൂട്ടത്തിലെ അവസാനത്തെ സാധനമാണ് ഏത്? ആദ്യത്തെ പേര് NDF എന്നായിരുന്നു. പാമ്പ് ഒറരിയടമാതിരി ഇങ്ങനെ ഒറരിയും. NDF കഴിഞ്ഞ് പിന്നെ പോപ്പുലർ ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ സുഡാപ്പി, SDPI. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ വരാം. ഞാൻ ചോദിക്കുന്നത്, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന RSSനെ നേരിടാൻ ഞങ്ങളല്ലാതെ വേറെ ആരുമില്ലെന്ന് പ്രഖ്യാപിച്ച പോപ്പുലർ ഫ്രണ്ടിനെ ഒരു ദിവസം കേന്ദ്ര ഗവൺമെന്റ് നിരോധിച്ചു. ഒരു ദിവസം പ്രഖ്യാപിച്ചു, ഇനി മുതൽ പോപ്പുലർ ഫ്രണ്ട് ഞങ്ങളെ നിരോധിച്ചിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, CPM-നെ രണ്ട് പ്രാവശ്യം നിരോധിച്ചപ്പോ നമ്മൾ കൊടിയൊക്കെ കെട്ടിയോ? നമ്മൾ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ചോ? CPM പിരിച്ചുവിട്ടോ? ഇല്ല. ഒളിവിലിരുന്ന് സംഘടനാ പ്രവർത്തനം നടത്തി സഖാക്കൾ, അല്ലേ? അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചത്. അങ്ങനെ നിരോധനം ഇരിക്കുന്ന കാലത്താണ് മഹാനായ സഖാവ് EK Imbichi ബാവ ഒളിച്ചുപോയി എല്ലാ പട്ടാളക്കാരെയും, അല്ലേ, പാർലമെന്റ് പോയത്. ആ ഒളിവിൽ കഴിയണ കാലത്ത് പോലീസുകാരൊക്കെ കണ്ണുവെട്ടിച്ച്, പട്ടാളക്കാരൊക്കെ കണ്ണുവെട്ടിച്ച് പാർലമെന്റിൽ പോയി പങ്കെടുത്ത രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന്റെ പേരാണ് സഖാവ് EK Imbichi ബാവ, പൊന്നാനിക്കാരൻ. ഞാൻ ചോദിച്ചത് എന്നാൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോ അവരെന്താ ചെയ്തത്? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. പിറ്റത്തെ ദിവസം അവർ പറഞ്ഞു, ഇങ്ങനെ ഒരു പാർട്ടി ഇല്ല, ഞങ്ങൾ ഈ പാർട്ടി പിരിച്ചുവിട്ടു. അന്ന് പിരിച്ചുവിട്ടു. എന്ത് ധൈര്യമുള്ള ആൾക്കാരാണെന്ന് ആലോചിച്ച് നോക്കണം നിങ്ങള്. 1975 മുതൽ 77 വരെയുള്ള അടിയന്തരാവസ്ഥ കാലം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാകും. ആ അടിയന്തരാവസ്ഥയുടെ കാലത്ത് കൊടിയ പീഡനത്തിനാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇരയായത്. ഇപ്പൊ ശ്രീധരൻ പിള്ള എന്ന് പറയുന്ന കേരള പിന്നെ ഗോവയുടെ ഗവർണർ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു prasangam നടത്തി. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, എനിക്ക് രാഷ്ട്രീയപരമായി പറയുന്നതിന് ചില ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പേര് പറയുന്നതിന് ചില ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയക്കാരും എല്ലാവരും എതിർക്കുന്ന ആളുണ്ടല്ലോ, ആ രാഷ്ട്രീയ പാർട്ടിയെ നേതാവിനെ അങ്ങനെ നിങ്ങൾക്ക് മുക്കിലിരുത്താൻ സാധിക്കില്ല, എതിർത്ത് തോൽപ്പിക്കാൻ സാധിക്കില്ല. കാരണം എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്, അടിയന്തരാവസ്ഥയുടെ കാലത്ത് കൂത്തുപറമ്പിൽ നിന്ന് MLA ആയിരുന്ന സഖാവിനെ പിടിച്ച് തലശ്ശേരിയിലെ പോലീസ് ലോക്കപ്പിലിട്ട് കൊടിയ മർദ്ദനത്തിന് ഇരയാക്കുമ്പോഴും ഒരു തുള്ളി കണ്ണുനീര് പോലും പൊഴിക്കാതെ ഉള്ള ചോര മുഴുവൻ വാർന്നൊലിക്കുമ്പോഴും ധീരനായി നിന്ന അദ്ദേഹത്തെ അത്ര എളുപ്പമൊന്നും തോൽപ്പിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും വലതുപക്ഷ രാഷ്ട്രീയക്കാർക്കും സാധ്യമല്ല എന്ന് ആരാ പറഞ്ഞ നിങ്ങള്?
ശ്രീധരൻപിള്ള പറയാണ്, പാർട്ടി നേതാവിന്റെ പേരൊന്നും പറഞ്ഞില്ല. അന്ന് കേരളത്തിലെ ഏറ്റവും ചെറിയ ചെറുപ്പക്കാരനായ MLA ആയിരുന്നു. ആ MLAയുടെ പേരാണ് സഖാവ് പിണറായി വിജയൻ. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ജയിലിൽ കടന്നു. അടിയന്തരാവസ്ഥക്കെതിരായി പോരാട്ടം നടത്തി. ഇന്ത്യയിൽ നമ്മൾ മാത്രമല്ല, സോഷ്യലിസ്റ്റുകളാകെ പോരാട്ടം നടത്തി. എല്ലായിടത്തും കോൺഗ്രസ് തോറ്റു. ഉത്തരേന്ത്യയിൽ മുഴുവൻ തോറ്റു. റായ്ബറേലിയിൽ സാക്ഷാൽ ഇന്ദിരാഗാന്ധി തോറ്റു. തോറ്റില്ലേ? സാക്ഷാൽ ഇന്ദിരാഗാന്ധി തോറ്റു. പക്ഷേ കേരളത്തിൽ 20ഇടത്തും ആരാ തോറ്റത്? നമ്മളാ തോറ്റത്. ബാക്കിയുള്ളിടത്തൊക്കെ അടിയന്തരാവസ്ഥ എതിർത്തവര് ജയിച്ചപ്പോ ഇവിടെ 20ഇടത്തും അടിയന്തരാവസ്ഥക്ക് അനുകൂലമായി നിന്ന് കോൺഗ്രസ്സുകാരെ ജയിപ്പിച്ചു. അതാണ് കേരളം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അന്ന് കേരളത്തിൽ 20ഇടത്തും നമ്മൾ തോറ്റു. മനസ്സിലായില്ലേ? എല്ലായിടത്തും കോൺഗ്രസ് തോറ്റപ്പോ ഇവിടെ തോറ്റ നമ്മളാ. എന്നിട്ടോ കടന്നപ്പള്ളി രാമചന്ദ്രനോട് സഖാവ് EK Nayanar, സാക്ഷാൽ EK Nayanar തോറ്റുന്നേ. EK Nayanar തോക്കാന്ന് പറഞ്ഞ പിന്നെ അതിനേക്കാൾ വലുതുണ്ട്. അത് എവിടെ? കാസർഗോഡ്. അത് കഴിഞ്ഞിട്ടാണ് 1980 തെരഞ്ഞെടുപ്പ് എടുക്കുന്നത്. 1980 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ 1977 20ഇടത്തും തോറ്റ CPIM ഭരണത്തിലെത്തി. അതാണ് കേരളം. അപ്പൊ ഒരു തോൽവിയോട് കൂടി തീരൂല. 2019 തെരഞ്ഞെടുപ്പ് എന്തായിരുന്നു സ്ഥിതി? 19 ഇടത്തും തോറ്റില്ലേ? ഒരു സ്ഥലത്ത് മാത്രമേ നമ്മൾ ജയിച്ചു. ഒറ്റ സ്ഥലത്ത് നമ്മൾ ജയിച്ച ആലപ്പുഴയിൽ. നമ്മൾ പിന്നെ ഒരു ആവേശത്തിൽ ഹരത്തിൽ പറഞ്ഞു, എന്ത് കനലൊരു തരി മതി. പിന്നെ പറയണതിന് നമുക്ക് മുടക്കൊന്നുമില്ല. നമ്മൾ പറഞ്ഞു. ആ തോൽവിയുടെ ക്ഷീണം നമ്മൾ അങ്ങനെയാണ് മാറ്റി. എന്ത് കനലൊരു തരി ഉണ്ടെങ്കിലും മതി എന്ന് പറഞ്ഞു. എന്നിട്ടോ 2019 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ കോൺഗ്രസുകാർ തീരുമാനിച്ചു, ഇനി UDF അല്ലാതെ വേറെ അധികാരത്തിൽ വരില്ല. അന്നത്തെ ഒരു ചാനലിന്റെ പിന്നെന്താ പറയാ പ്രധാനപ്പെട്ട ഒരു സംഗതി വീണ്ടും വീണ്ടും വരും. ഇപ്പോഴും കാണുന്നുണ്ട് റിപ്പോർട്ടർ ചാനൽ. മുഖ്യമന്ത്രി സ്ഥാനം ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും പങ്കിടും. അതാണ് പപ്പാതി രണ്ടാളും എന്നല്ലേ പറഞ്ഞിരുന്നത്. 2019 19 തോറ്റ നമ്മൾ 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സാധാരണ കുറച്ച് സീറ്റൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ കൂട്ടരെ, ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ സ്ഥിതി എന്താ പറയുക, അടിച്ചു കയറിയില്ല നമ്മള്. കേരളത്തിൽ ഇതുവരെ ഇല്ലാത്ത വിജയമാണ് 2020 തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേടിയത്. അജാതി ജയം. എന്തെങ്കിലും വിചാരിച്ചു? ഇപ്പൊ ഞാനൊരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. മത്സരിക്കുമ്പോ പ്രതിപക്ഷ നേതാവാകാന്ന് വിചാരിച്ചു. ഞാൻ ജയിക്കുന്ന എനിക്ക് ഏറെക്കുറെ കുറച്ചൊക്കെ, കാരണം നമുക്ക് കുറച്ച് സ്വാധീനമുള്ള ഒരു സീറ്റിലാണ് എന്നെ പാർട്ടി മത്സരിപ്പിച്ചത്. പക്ഷെ ഞങ്ങൾ മത്സരിക്കണതിന് മുമ്പ് 15 സീറ്റുണ്ട്. സാധാരണ ഞങ്ങളവിടൊക്കെ കൂടുതലും സ്വതന്ത്ര ചിഹ്നത്തിൽ നമ്മൾ മത്സരിക്കും. പൊന്നാനിക്കാർ അത്ര സ്വാധീനം നമുക്കില്ലല്ലോ. അപ്പൊ നമ്മൾ എങ്ങനെ മത്സരിക്കുക? ഒന്നുകില് ഓട്ടോറിക്ഷ, അല്ലാന്നുണ്ടെങ്കിൽ എയറോപ്ലെയിൻ, വിമാനം, അല്ലെങ്കിൽ വഞ്ചി, അങ്ങനെ എന്തെങ്കിലും ഒരു സ്വതന്ത്ര ചിഹ്നം. അതാണ് നമ്മളെ പ്രധാനപ്പെട്ട ചിഹ്നം. അരിവാൾ ചുറ്റികയിൽ നമ്മൾ മത്സരിക്കില്ല. കാരണം എന്താ? അരിവാൾ ചുറ്റികയിൽ നമ്മൾ മത്സരിച്ചാൽ തോൽവി ഉറപ്പല്ലേ, നരകത്തേക്ക് പോണ ചിഹ്നല്ലേ. പക്ഷെ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചു, ഒരു കാര്യം ചെയ്യാം, നമ്മള് തോക്കണമെങ്കിൽ അങ്ങോട്ട് തോക്കട്ടെ. അരിവാൾ ചുറ്റികയിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ 11 പേർ അരിവാൾ ചുറ്റികയിൽ മത്സരിച്ചു തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത്. എന്താ ഉണ്ടായത്? ആ 11 നാലാൾക്കാർക്ക് അപ്പോഴും ധൈര്യമില്ല. അവര് സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചു. ആ നാലാൾ അസലായിട്ട് തോറ്റു, നല്ല വോട്ടിന് തോറ്റു. പിന്നുള്ളത് 11 എണ്ണം നമ്മൾ അരിവാൾ ചുറ്റികയിൽ മത്സരിച്ച 11 ആളാണ്. ആ 11 ആളിൽ മുസ്ലിം ലീഗിന്റെ ഏറ്റവും മൃഗീയ ഭൂരിപക്ഷമുള്ള തിരുനാവായി നമ്മളൊരു വനിതാ സഖാവ് അരിവാൾ ചുറ്റികയിൽ മത്സരിച്ചു. 400 വോട്ടിനാണ് ആ കുട്ടി തോറ്റത്. ബാക്കി 10 പേർ, 11 ആളുകളിൽ അരിവാൾ ചുറ്റികക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ച, മത്സരിക്കാൻ തീരുമാനിച്ച ഞങ്ങൾ 10 പേർ. മനസ്സിലായില്ലേ? അവിടുത്തെ ആളുകൾ തീരുമാനിച്ച നരകത്തിൽ പോയാലും വേണ്ടില്ല, ഇത്തവണ വോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ലാതെ വേറെ ആരുമില്ല എന്ന് പ്രഖ്യാപിച്ച് 500 മുതൽ 3000 വരെ വോട്ടിനാണ് ഞങ്ങളൊക്കെ ജയിച്ചു കയറിയത്. ഞങ്ങളെ ഓർമ്മയുണ്ടല്ല, 2019 തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വെച്ച് നോക്കാണ്ട് ഞങ്ങൾ ഒരാൾ ജയിക്കില്ല. 2019 10 ആളെ ഞങ്ങൾ അങ്ങോട്ട് ജയിച്ചു. ഞങ്ങൾ മാത്രമല്ല, കേരളത്തിൽ ഇതൊരു അനുഭവമായിരുന്നു, എല്ലാരും ജയിച്ചു കയറി അല്ലേ? 2021 തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും എന്താ സ്ഥിതി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകും. ആ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ജാഥ പോരുന്നത് പോലെ തന്നെയാണ് വടക്കുന്നും തെക്കുന്നൊക്കെ ജാഥ. ആരുടെ ജാഥ? തെക്കുന്ന് NIA, വടക്കുന്ന് CBI അല്ലേ? കിഴക്കുന്ന് കസ്റ്റംസ്, പടിഞ്ഞാറ് ഇൻകം ടാക്സ്, എല്ലാരും കൂടി കൂടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാം, ഇനി ഒരിക്കലും CPM അധികാരത്തിൽ വരരുത് എന്ന് പ്രഖ്യാപിച്ച് 2021 വലതുപക്ഷ രാഷ്ട്രീയക്കാരും വലതുപക്ഷ മാധ്യമങ്ങളും ഇന്ന് ചെയ്തതിനേക്കാൾ മോശപ്പെട്ട രൂപത്തിൽ പ്രചരണം നടത്തിയിട്ടും കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചു, കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയപക്ഷം ഇടതുപക്ഷമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് 91 സീറ്റ് ഉണ്ടായിരുന്ന CPIM-നെയും ഇടതുപക്ഷത്തെയും 99 സീറ്റിൽ, അല്ലേ? എത്ര സീറ്റ്? 99-ലാ ജയിച്ചത്. മനസ്സിലായില്ലേ? കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴും അത്ഭുതമാണ്. ഇവരിങ്ങനെ ആലോചിക്കണം, എങ്ങനെ, എന്താ സംഭവിച്ചത്? ഒന്നുമില്ല കൂട്ടരെ, കേരളത്തിലെ ഇടതുപക്ഷം എല്ലാ പ്രതിസന്ധികളുള്ള കാലത്തും ഈ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യന്റെ കൂടെ നിന്നപ്പോഴാണ് കടലിളകി കൊടുങ്കാറ്റുള്ള കടലിലൂടെ ഒരു കപ്പൽ പോകുമ്പോ ആ കപ്പലിലെ യാത്രക്കാർ മുഴുവൻ തീരത്തെത്തുമോ എന്ന് ഭയന്ന് വിറങ്ങലിച്ചിരിക്കുമ്പോ ആ കപ്പലിലെ യാത്രക്കാർക്ക് യാതൊരു പ്രയാസവുമില്ലാതെ കൃത്യമായ തീരത്ത് കപ്പലിനെ എത്തിച്ച കപ്പിത്താന്റെ പണിയാണ് സഖാവ് പിണറായി വിജയൻ കഴിഞ്ഞ 5 കൊല്ലക്കാലം കേരളത്തിൽ ചെയ്തത് എന്നതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ വിളിച്ചു സഖാവ് പിണറായി വിജയനെ ഞങ്ങളുടെ ക്യാപ്റ്റൻ, ജനങ്ങളുടെ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചു പിണറായി. അങ്ങനെയാണ് 99 സീറ്റ് വന്നത്.